കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല കർമ്മത്തെ, വഅസ്കാഹാ ഇൻദ മലീകിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായ കർമ്മത്തെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? വഅർഫഇഹാ ഫീ ദറജാതിക്കും, നിങ്ങളുടെ പദവികൾ സ്വർഗത്തിൽ നിങ്ങളുടെ പദവികൾ ഉയർത്തുന്ന ഏറ്റവും നല്ലൊരു കർമ്മത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? വഖൈറുൻ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ വരിഖ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വർണവും വെള്ളിയും കൊടുക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായൊരു കർമ്മത്തെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? വ ഖൈറുൻ ലക്കും മിൻ അൻ തൽഖൗ അദുവ്വക്കും ഫതദ്രിബൂ അഅനാഖഹും വയദ്രിബൂ അഅനാഖക്കും, യുദ്ധമുഖത്ത് ശത്രുവിനെ നേരിൽ കണ്ടുകൊണ്ട് ആ ശത്രു നിങ്ങളുടെ ശരീരത്തിലേക്ക് വെട്ടി പരിപ്പേൽപ്പിക്കുന്നതും നിങ്ങൾ തിരിച്ചങ്ങോട്ട് വെട്ടുന്നതും അതിനേക്കാൾ ഖൈറായ ഒരു പ്രവർത്തനത്തെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഖാലൂ ബലാ യാ റസൂലല്ലാഹ്. സ്വഹാബത്ത് പറയുകയാണ്, അതേ റസൂലേ, ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. അവർക്കറിയേണ്ടത് കർമ്മങ്ങളാണ്. എന്താണ് അത്ര നല്ല കർമ്മമായിട്ട് ഏതാ ഉള്ളത് റസൂലെ? എന്തൊക്കെ ഇപ്പൊ പറഞ്ഞു? പടച്ചോൻ ഏറ്റവും ഇഷ്ടമുള്ളത്, അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായത്, നമ്മുടെ പദവികൾ ഉയർത്തുന്നത്, സ്വർണവും വെള്ളിയൊക്കെ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്നതിനേക്കാൾ ഖൈറായത് ഏതാണ്? ദിക്റുല്ലാ, അള്ളാഹുവിനെ ഓർക്കുക എന്നതാണ്. സുഹൃത്തുക്കളെ, ദിക്റുള്ളക്ക് അത്ര വലിയ പ്രാധാന്യമുണ്ട്.